നമസ്കാരം, Kannur Vision ന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും. ഞാനിപ്പോൾ നമ്മുടെ കണ്ണൂർ നടക്കുന്ന ഓണം ഫെയറിലാണ്. ഡി ജെ ഡി ജെ ടീമാണ് നമ്മുടെ ഈ ഒരു ഓണം ഫെയർ അണിയിച്ചൊരുക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് ഞായറാഴ്ച വരെയാണ് നമ്മുടെ ഈ ഒരു ഓണം ഫെയർ ഇവിടെ നടക്കുന്നത്. ഒരുപാട് കാഴ്ചകളുണ്ട്. അതിലേറ്റവും അപൂർവമായിട്ടുള്ളൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. യന്ത്രമനുഷ്യനെ പോലുള്ള സംഭവമാണ് ഇത്. നമ്മുടെ പിന്നൊരു പിന്നൊരു പട്ടിക്കുട്ടി പോലെ ഇങ്ങനെ മുന്നോട്ട് വരും, പിറകോട്ട് വരും, തുള്ളും ചാടുമൊക്കെ ചെയ്യും, കൈതരും ഒക്കെ ചെയ്യുന്നതാണ്. ചിലപ്പോൾ കുട്ടികൾ കണ്ടാൽ ചിലപ്പോൾ പെട്ടെന്ന് പേടിച്ചു പോകും. ഞാനും പേടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഓടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ കുട്ടികൾക്ക് കാണാൻ വേണ്ടി പോയി. നമ്മൾ സാധാരണ ഇങ്ങനെ ഈ ഒരു സംഭവം കാണാത്തതാണ്, അപൂർവമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ കുട്ടികൾക്ക് ഒരു ജമ്പ് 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 ജമ്പ്. അപ്പം ഈ ഒരു കാഴ്ചകൾ കാണണമെങ്കിൽ ഇങ്ങോട്ട് വരണം എല്ലാവരും. ആ ശരി, തുള്ളി. അപ്പോൾ നമ്മുടെ മൂന്നാൾക്കാരുണ്ട്, രണ്ട് മക്കളും ഒരു ചേട്ടനുണ്ട്. മോളുടെ പേരെന്താ?
ഫാത്തിമ ഷൻസ.
ഫാത്തിമ സെൻസ. ആ, എത്ര ക്ലാസ്സാണ് പഠിക്കുന്നത്?
അഞ്ചില്.
ഏതാ school?
C H M.
C H M. ഇന്ന് സ്കൂളിൽ പോയില്ലായിരുന്നോ? എന്ത് പറ്റി?
ഇവിടത്തേക്ക് ഇറങ്ങാൻ വേണ്ടി ഇങ്ങനെ രാവിലെ ഇറങ്ങി.
ആ, ഇവിടെ ഇവിടത്തേക്ക് വരാനായിട്ട് രാവിലെ രാവിലെ ഇറങ്ങിയിട്ട് അവിടെയൊക്കെ പോയി, വൺ ഡേ ടൂറായിട്ട് പോയി കറങ്ങി അല്ലേ?
എവിടെ ഇങ്ങനെ ഉം, ഉം.
ഓക്കെ. മോളുടെ പേരെന്താ?
ഖദീജ മെഹവിഷ്.
ആ, അവിടെ പഠിക്കണ്ടോ? സ്കൂളിൽ പോകണ്ടോ? എവിടെ?
C H M.
C H എമ്മിൽ, യു കെ ജിയിലാ. അപ്പം രണ്ടുപേരും ഒരുമിച്ചാ വന്നേ? അങ്ങനെ കൊണ്ട് പിന്നെ രാവിലെ കൊണ്ടുവന്ന് വിടുവോ, അല്ലെങ്കിൽ സ്കൂൾ ബസ് അങ്ങനെ വല്ലതും ഉണ്ടോ?
കൊണ്ടുവിടും.
കൊണ്ടുവിടും.
ഇടക്ക് ബസ് അതിവറ മൂട് പോലെ.
ആ, മൂട് പോലെയാണ്. ഓക്കെ. ആ, ബോസിൻ്റെ പേര് പറ.
എൻ്റെ ഷിഹാബ്.
ഷിയാബായി ഇപ്പം എന്താ ബിസിനസ് എന്താണ്?
ഞാൻ Kanthari furniture, Taliparamba, new Bazar, Taliparamba.
Kanthari furniture, new Bazar. Okay. ഈ മറ്റൊരു ഫർണിച്ചറിനും ഇല്ലാത്തൊരു വെറൈറ്റി പേരെന്തുണ്ട് ഇതിനകത്ത്? കാന്താരി ഫർണിച്ചർ എന്ന് പറയുന്നത്.
അത് നമ്മൾ ഫാമിലി പേരാണ് അങ്ങനെ.
കാന്താരി എന്നുള്ള ഫാമിലി പേരാണോ?
അതെ അതെ.
അത് ശരി ശരി ശരി. കുട്ടികൾ കുട്ടികൾ തുള്ളി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ. അപ്പോൾ എത്ര വർഷമായിട്ട്?
അത് ഇരുപത്തിരണ്ട് വർഷമായി തുടങ്ങിയിട്ടുണ്ട്.
ഇരുപത്തിരണ്ട് വർഷമായി.
ഉം.
മോളു മോളു വാ പോയി. പിന്നെ ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഉണ്ട്.
അതെ അതെ.
അങ്ങനെ ഇത്തവണ ഓണത്തിൻ്റെ ബിസിനസ് എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, ബിസിനസ് കുഴപ്പമില്ല.
കുഴപ്പമില്ല. എന്താ ഭയങ്കര ഓഫറും കാര്യമൊക്കെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ ഉം.
ശരി, നല്ല കാര്യം. അപ്പോൾ കാന്താരി ഫർണിച്ചർ നമ്മുടെ വീടുകളുടെയും അതുപോലെ തന്നെ ഓഫീസുകളുടെയൊക്കെ പിന്നെ ഉള്ളറകൾ രാജകീയമായ പ്രൗഢിയിൽ അലങ്കരിക്കണമെങ്കിൽ നല്ല രീതിയിലുള്ള ഫർണിച്ചർ, അതാണ് കാന്താരി ഫർണിച്ചർ, തളിപ്പറമ്പ്. ഓക്കെ. അപ്പോൾ ചെറിയ ചോദ്യം ചോദിക്കാം.
ആ
അതായത് രണ്ട്, ഇത് മലയാളത്തിലെ ഒരു പ്രൊഡക്റ്റാണ്, മലയാളത്തിലെ പേരാണ്.
ആ
പക്ഷെ അത് നമ്മൾ അതിൻ്റെ പേരറിയപ്പെടുന്നത് നീ വാലാണ് എന്നാണ് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ അർത്ഥം വരുന്നത്.
ആ
നീ വാലാണ്. പക്ഷെ മലയാളത്തിലെ പേരും അങ്ങനെയാണ് വരുന്നത്.
ആ
നമ്മൾ മലയാളികൾ ഉപയോഗിക്കുന്ന നിങ്ങളുടെ വീട്ടിലേക്കുള്ളൊരു സാധനമാണ്. പക്ഷെ അത് നമ്മൾ അറിയപ്പെടുന്നത് നീ വാലാണെന്നാണ്.
ആ.
അതായത് നീ വാലാണ് എന്നർത്ഥം വരുന്ന പേരുള്ള വസ്തു എന്താണ്? നിങ്ങളുടെ വീട്ടിലുണ്ട്?
അപ്പോൾ എന്തായാലും കാണാം, സന്തോഷം. ഓക്കെ. പണ്ട് കാലങ്ങളിൽ വീട്ടിൽ ഒരുപാട് കൂട്ടുകുടുംബമായിട്ട് താമസിക്കുന്ന സ്ഥലത്ത് സമയത്ത് വലിയ കശുമാവുണ്ടാവും, അല്ലെ മാവുണ്ടാവും. അതിനൊക്കെ നമ്മൾ വെള്ളം കോരാൻ ഉപയോഗിക്കുന്ന കയറ് പഴയതായി കഴിഞ്ഞാൽ, അതുപോലെ തെങ്ങിൻ്റെ മടലെ കൊത്തിയിട്ട് നമ്മൾ ഊഞ്ഞാലാക്കി ആക്കിയിട്ട് ഇതുപോലെ മുത്ത പിന്നെ അച്ചച്ചന്മാർ മുത്തച്ഛന്മാരെ കുട്ടികളെ ഊഞ്ഞാലാട്ടുന്ന ഒരു പഴയകാല കാഴ്ചകളുണ്ടായിരുന്നു. അതൊക്കെ അനുഭവിക്കാൻ നമുക്ക് ഭാഗ്യമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അത്തരത്തിലുള്ള ഊഞ്ഞാലില്ല. അതിനായിട്ട് ഇത് ഇതുപോലുള്ള റെഡിമെയ്ഡ് ഊഞ്ഞാൽ ഇപ്പോൾ ഇതാ അച്ചച്ചനും മോനും കൂടി ഇങ്ങനെ ഊഞ്ഞാലിരുന്ന് ആടിക്കൊണ്ടിരിക്കുക. ഏ ആ ഹലോ ഹലോ
ഹലോ പറ, ഹലോ പറ, ഹലോ.
ഹലോ ടാറ്റോ ടാറ്റോ അറി.
എന്നാടോ
പുള്ളിക്കാരൻ എന്തോ ദേഷ്യത്തിലാണ് ഉള്ളത്. ഓക്കെ.
ആദ്യം വെള്ളത്തിൽ നിന്ന്
ഓ, വെള്ളത്തിൽ വന്നുണ്ടോ? അതാണ് വെള്ളത്തിൽ നിന്നുള്ള കാഴ്ചകൾ കണ്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നതിന് ദേഷ്യത്തിലാ. ചേട്ടൻ്റെ പേരെന്താ?
ബാലൻ.
ബാലൻ. ബാലേട്ടൻ്റെ വീട്
ഇവിടെ പിന്നെ ഉളിയിൽ നിന്നാണ്, തിരങ്ങ ഇരട്ടിക്കടുത്ത
ഇരിട്ടി ഉളിയില്ല. അപ്പം ജോലി എന്താണ്?
ഒരു കൂലിപ്പണിയാണ്, കൂലിപ്പണിയാണ്.
കൂലിപ്പണി. അപ്പം ഇന്ന് ഇവിടത്തേക്കായിട്ട് വന്നതാണ്.
അന്നത്
അപ്പം ഇവിടെ ഓണം ഫെയറിൽ വരണമെന്ന് ആരാ ആദ്യം പറഞ്ഞത്?
ആദ്യം മോള് പറഞ്ഞ് ലിഷിന ഇതാ ഓളുണ്ട്.
മോളുടെ പേരെന്താ? അലീഷിൻ്റെ മോള് വാ ഒന്ന് ഇവിടെ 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 ചേച്ചിയും വാ, ഇവിടേക്ക് ഇവിടേക്ക് കൂടെ വന്നിരിക്കുന്ന ആള് വാ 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 അവിടേക്ക് അവിടേക്ക്. അപ്പം മൊത്തം അഞ്ച് പേര് വന്നു.
നാല് മോനടക്കം അഞ്ച് പേര്.
ആ, മോനടക്കം അഞ്ച്. മോൻ്റെ പേരെന്താ വാവയുടെ?
ഐഡിൻ.
Aidin. Hi Aidin. Hello hello
I ഇതാ എന്നെ വിളിക്കുന്നത്.
അല്ല പറഞ്ഞേ.
ഹലോ പറ, അല്ല
hello. ആ അച്ചാച്ചൻ. ഓക്കെ, പേരെന്താ പറഞ്ഞേ?
ലിഷിന.
ലിഷന. ജോലിയും ചെയ്യുന്നുണ്ടോ? ഒന്നും ചെയ്യുന്നില്ല.
ഇല്ല ഇല്ല, ഒന്നും ശരി.
അമ്മയുടെ പേര്?
ലളിത.
ലളിത. ഓക്കെ, പേര്?
രജിത്ത്.
രജിത്ത്. എന്ത് ചെയ്യുന്നു Rajith bhai?
ആ, Fabrication, aluminium fabrication.
Aluminium fabrication ആണ്. സ്വന്തമായിട്ട് കടയാണോ എങ്ങനെയാ?
ഞാൻ വർക്ക് കൂടെയാണ് വർക്കുന്നത്.
കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ. അപ്പോൾ ഈ പണി പഠിച്ചത് എവിടുന്ന? നാട്ടിൽ നിന്നാണോ അല്ല പുറത്തു പോയിട്ടാണോ?
നാട്ടിൽ തന്നെ.
നാട്ടിൽ തന്നെ.
ആ, ഇല്ല ഇല്ല ഇല്ല,
പുറത്ത് പോയിട്ടുണ്ടോ? വിദേശത്ത് പോയിട്ടുണ്ടോ? പോയിട്ടില്ല. കാരണം ഈ പിന്നെ മലയാളം പറയുന്ന അലുമിനിയം ഫാബ്രിക്കേഷൻ പണിയൊക്കെ പുറത്തൊക്കെ ഒരുപാട് സ്കോപ്പുള്ള പണിയാന്നൊക്കെ പറയാറുണ്ട്. പുറത്ത് പോടൂ പോടൂ എന്ന് പുള്ളിക്കാർ പറയാറുണ്ടോ?
അതില്ല.
ഇല്ല ഇല്ല. കാരണം ഇവിടെ തന്നെ ആവശ്യം ജോലി ഉണ്ടാവും, സുഖമായിട്ട് ഫാമിലിയുടെ കൂടെ ഇവിടെ തന്നെ ജീവിക്കുന്നുണ്ട് അല്ലേ? താമസം കറക്റ്റ്
എൻ്റെ ലൊക്കേഷൻ പാനൂരാണ് വരുന്നത്.
നിങ്ങളുടേത്
പാനൂർ.
പാനൂർ.
പാനൂരാണ്. അപ്പം നിങ്ങളുടെ സ്വന്തം സ്ഥലം?
ഉളിയിൽ.
നിങ്ങൾ ഉള്ളിൽ, നിങ്ങൾ പാനൂരാണ്. ശരി, എന്തായാലും വെള്ളച്ചാട്ടം കണ്ടല്ലോ. നമ്മൾ പിന്നെ നയാഗ്ര വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഡമ്മിയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഒരു വെള്ളച്ചാട്ടമല്ല, മൂന്നും നാലും വെള്ളച്ചാട്ടങ്ങൾ ഒരുമിച്ചിട്ട് വരുന്ന സംഭവമാണ് നയാഗ്ര വെള്ളച്ചാട്ടം എന്നാണ് അവിടെ അതിൻ്റെ ഹിസ്റ്ററിയൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. ഇതിന് മുന്നേ ഒരു വെള്ളച്ചാട്ടം എവിടെ നിന്നാണ് കണ്ടേ?
ആതിരപ്പള്ളി.
ഏ ആതിരപ്പള്ളി പോയിട്ടുണ്ട്.
ആതിരപ്പള്ളിയാണ്.
ആതിരപ്പള്ളി.
ആതിരപ്പള്ളിയാണ്. ശരി. അപ്പം ഞാൻ ചെറിയൊരു ചോദ്യമായിട്ട് വന്നാണേ. ആ അതായത് ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്നൊരു സമ്മാനമുണ്ട്, അതുപോലെ തന്നെ സ്കൈ ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന സമ്മാനമുണ്ട്. ഈ രണ്ട് സമ്മാനമുണ്ട്. ഉത്തരം പറഞ്ഞാൽ ഓക്കെ. ആ കയറിക്കോ, അച്ചാച്ചടുത്ത് കയറിക്കോ, വാ അച്ചാച്ചടുത്ത് കയറിക്കോ. നോക്കണം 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 നോക്കണം. കയറി കയറി കയറി.
വരൂ വരൂ വരൂ.
യെസ്.
അപ്പം ചെറിയ ചോദ്യമാണ്. ഇതൊരു വസ്തുവാണ്. ഈ വസ്തു നിങ്ങളുടെ വീട്ടിലുണ്ട്. വസ്തു വെച്ചാൽ ഭക്ഷണ സാധനമല്ല, ഭക്ഷണം പാചകം ചെയ്യുന്ന സാധനമല്ല, എന്നാൽ നമ്മൾ നിത്യേന ഉപയോഗിക്കുന്ന സംഭവമാണ്. അതിൻ്റെ പേര് അറിയപ്പെടുന്നത് നീ വാലാന്ന് എന്നുള്ള അർത്ഥമാണ് അതിൻ്റെ പേര്. നീ വാല എന്ന് ആ നീ വാല എന്ന് അർത്ഥമുള്ള പേരുള്ള ആ വസ്തു എന്താണ്? നിങ്ങളുടെയൊക്കെ വീട്ടിലുണ്ട്. അത് പല നിറത്തിലും കാണാം, പല വലിപ്പത്തിലും കാണാം.
സ്പൂണ്.
സ്പൂണല്ല,
ഓർമ്മിക്കട്ടെ.
രക്ഷയില്ല. അച്ഛന് വല്ല ഐഡിയ ഉണ്ടോ? ഇല്ല. എന്തായാലും സന്തോഷം നടക്കട്ടെ. Okay, yes, okay. Evening. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം, സുഖമല്ലേ?
സുഖമായിട്ടിരിക്കുന്നു. ഒന്ന് തിരിഞ്ഞു വന്നവാ. നമ്മുടെ തുള്ളിച്ചാടുന്ന പുള്ളിക്കാരനെ കണ്ടല്ലോ അല്ലേ? കാരണം നമ്മൾ മനുഷ്യരെക്കാൾ പവർഫുള്ളായിട്ട് തുള്ളുകയും ചാടുകയൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു സംഭവം, ഭയങ്കര വെയിറ്റുള്ള സംഭവമാണ്. ചിലപ്പോൾ നമ്മൾ കുട്ടികളെ കാണുമ്പോൾ പെട്ടെന്ന് പേടിച്ചു പോകും. പേരെങ്ങനെയാ?
പേര് നിതിൻ.
നിതിൻ. എവിടെ സ്ഥലം?
പഴയങ്ങാടി.
പഴയങ്ങാടി. പഴയങ്ങാടി ടൗണിലാണോ അല്ലെങ്കിൽ മാടായിപ്പാറയാണോ?
മാടായിപ്പാറ മാടായിപ്പാറ മാടായിപ്പാറ.
ഓക്കെ. പേര്?
ഞാനും അതേപോലെ തന്നെ സനോജ്, മാടായിപ്പാറ.
സനോജ്, മാടായിപ്പാറ. ഈ മാടായിപ്പാറയിൽ ഇപ്പം എങ്ങനെയുണ്ട്? പലപ്പോഴും പല ആൾക്കാരും പറയുന്നതാണ്, നമ്മളിപ്പോൾ ഇവിടെ ഒരു ഒരു തവണ നമ്മൾ ഷൂട്ടിങ്ങിന് വന്നപ്പം പറഞ്ഞിട്ട് അവിടെ അതായത് കുടിക്കുന്ന വെള്ള കുപ്പി ചാടരുത് അങ്ങനെ പറഞ്ഞു. പക്ഷെ പല സ്ഥലത്തും ആൾക്കാർ കുടിച്ച കുപ്പിയൊക്കെ ഇങ്ങനെ പൊട്ടിച്ച്, അത് കാര്യമായിട്ട് വെക്കുന്നതല്ല, ഇത് തല്ലി പൊട്ടിച്ചിട്ടിടുന്ന സമ്പ്രദായമൊക്കെ അവിടെയുണ്ട് അലക്ഷ്യമായിട്ട്.
ആ അലക്ഷ്യമായിട്ട് അലക്ഷ്യമായിട്ട് ഇടുന്ന.
ആ
പിന്നെ രാത്രിയിലൊക്കെ കുറേ മദ്യപന്മാരൊക്കെ വന്ന് ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വിദേശികളും സ്വദേശികളും ഇപ്പോൾ നാടൊട്ടാകെ അറിഞ്ഞു ഒരു ടൂറിസം മേഖല പോലെ തന്നെയായി ഇപ്പം മാടായിപ്പാറ.
അതെ അതെ വരുന്നുണ്ട്.
കാരണം ഒരുപാട് ആൾക്കാർ അന്ന് ജനങ്ങൾ വരുന്നുണ്ട്, കാണുന്നു. അതുപോലെ തന്നെ ഋതുഭേദങ്ങൾക്കനുസരിച്ചിട്ട് മാറുന്ന ഒരു പ്രകൃതി രമണീയമായ സംഭവമാണ്.
പ്രകൃതിരമ സംഭവം സംഭവമാണ് സംഭവമാണ്.
ഏ അപ്പോൾ ഇപ്പോൾ ഈ ഓണം കഴിക്കുമ്പോൾ തന്നെ നല്ല നീല പരവതാനി വിരിച്ച പോലെ നമ്മളെ കാക്കപ്പൂ കാപ്പ കാക്കപ്പൂ വിരിഞ്ഞത് കാണുമ്പോൾ അപ്പോൾ ഒരുപാട് ആൾക്കാർ
നമ്മളെന്താ കാക്ക കാക്കപ്പൂ കാക്കപ്പൂ ഉണ്ട് കാക്കപ്പൂ. അതൊക്കെ ഈ ഈ കാക്കപ്പൂ ഓണ സമയത്ത് അവിടെ നിന്ന് ആൾക്കാർ പറിച്ചുകൊണ്ട് പോകുമോ വീട്ടിലോട്ട്?
ആ ചില ആൾക്കാർ പറിക്കുന്ന ആൾക്കാരെല്ലാം ഉണ്ട്. ആ പറിച്ചു പോകുന്ന ആൾക്കാരുണ്ട്.
അപ്പം എന്തായാലും അതുപോലെ സ്ഥലത്തിനെ നമ്മൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അവിടെ എന്തെങ്കിലും ഈ പിന്നെ എന്തെങ്കിലും ഈ പോലീസിൻ്റെ സംവിധാനത്തിൽ അങ്ങനെ എന്തെങ്കിലും ഇതുപോലെ അലക്ഷ്യമായിട്ട് വലിച്ചെറിയുന്ന സംഭവങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനെന്തെങ്കിലും?
അവിടെ ഒരുപാട് റോട്ടറി ക്ലബിൻ്റെ പോലെ അതുപോലെ തന്നെ എൻ എസ് എസ് അതുപോലത്തെ ഒരുപാട് സംഘടന സേനയുടെ ഒരുപാട് ബോർഡുകളെല്ലാം അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നിട്ടതൊന്നും കാര്യമൊന്നുമില്ല.
അതാണ് അല്ലേ? ഇവിടെ തുപ്പരുത് എന്ന് ബോർഡ് വെച്ചാൽ അവിടെ തുപ്പുന്നവരാണ് നമ്മളെപ്പോലെ ചില ആൾക്കാർ.
അവിടെ തൊപ്പ് നമ്മുടെ നാട്ടിൽ.
എല്ലാ ആൾക്കാരെന്ന് പറയില്ല, ചില ആൾക്കാർ. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണല്ലേ. ഓക്കെ, അപ്പോൾ ഞാൻ ചെറിയൊരു ജോലി എന്താ ചെയ്യുന്നത്?
ഞാൻ ടൈൽസിൻ്റെ വർക്കാണ്.
ടൈൽസിൻ്റെ വർക്കാണ്. ഓക്കെ, നിങ്ങൾ ടൈൽസിൻ്റെ.
ഞാനും അതെ. ആ
അപ്പം ഇന്ന് രണ്ടുപേരും വർക്ക് കഴിഞ്ഞിട്ട് വരുന്നതാണോ? എങ്ങനെയാണ്?
അല്ല അല്ല, വർക്കിൻ്റെ ആവശ്യമായിട്ട് വന്നതാണ്.
വർക്കിൻ്റെ ആവശ്യമായിട്ട് വന്നതാണ്. ശരി, അപ്പോൾ ചെറിയൊരു ചോദ്യം.
ആ
ഉത്തരം പറഞ്ഞാൽ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനം, സ്കൈ ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന രണ്ട് സമ്മാനമാണ്, ചെറിയൊരു സമ്മാനമാണ്. ചോദിച്ചാൽ നിങ്ങളുടെ വീട്ടിലുള്ള വസ്തുവാണ്, നിങ്ങൾ രണ്ടാളെ വീട്ടിലുണ്ടാവും, അത് പല നിറത്തിലുണ്ടാവും, പല വലുപ്പത്തിലുണ്ടാവും. ഭക്ഷണ സാധനമല്ല, ഭക്ഷണം പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന വസ്തുവല്ല. എന്നാൽ ഈ വസ്തുവിടെ പേരറിയപ്പെടുന്നത് നീ വാല എന്നുള്ളതാണ്. പക്ഷെ ഇതിന് വാലുമില്ല, തലയുമില്ല, ഇതൊരു വസ്തുവാണ്. നീ വാല എന്നാണ് ഇതിൻ്റെ പേര്.
ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യുക.
ആ, അതായത് പിന്നെ പല നിറത്തിലും പല വലിപ്പത്തിലും കാണുന്ന വസ്തുവാണ്. ഭക്ഷണം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വസ്തുവല്ല, ഭക്ഷണം ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്ന വസ്തുവല്ല. എന്നാൽ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ട്. ഇതിൻ്റെ പേരറിയപ്പെടുന്നത് നീ വാല എന്നുള്ള അർത്ഥത്തിലാണ്. നീ വാലാണ് എന്നുള്ള അർത്ഥത്തിലാണ് ഇതിൻ്റെ പേരറിയപ്പെടുന്നത്. ഇത് ഒരു ഭാഷയിൽ, ഇതിൽ മൊത്തം രണ്ട് ഭാഷ വരുന്നുണ്ട്.
എന്താ ക്ലൂ തരാൻ പറ്റുമോ?
പ്രത്യേകിച്ച് നമ്മൾ ടൈൽസിൻ്റെ ഒക്കെ പണിയെടുക്കുന്ന സമയത്ത് ചിലപ്പം ഇതിൻ്റെയൊക്കെ സഹായം ചില സമയത്തൊക്കെ നമ്മൾ തേടാറുണ്ടായിട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
പറയട്ടെ.
ആ ചൂല് അല്ല, നീ വാല എന്നാണ് ഇതിൻ്റെ ആ പേര് അറിയപ്പെടുന്നത്.
ചൂല്.
രണ്ട് ഭാഷയുണ്ട്, മലയാളമുണ്ട്, മറ്റൊരു ഭാഷയുണ്ട്. നിങ്ങളുടെയൊക്കെ വീട്ടിലുണ്ട്. ചിലപ്പം പണി കഴിഞ്ഞ ശേഷമായിരിക്കും നിങ്ങളിത് ഉപയോഗിക്കുന്നുണ്ടാവുക.
ഈ കാട്ടൻകോരിയാണോ?
ഏ കാട്ടൻകോരിയല്ല.
കാട്ടൻകോരി.
ചിലപ്പോൾ പണിക്ക് ചിലപ്പം വീട്ടിൽ നിന്ന് പോകുന്നതിന് മുന്നേ ചിലപ്പോൾ ഇത് ഉപയോഗിക്കുന്നുണ്ടാവും.
എങ്ങനെ?
പണിക്ക് പോകുന്നതിന്
പണിക്ക് പോകാൻ വേണ്ടി നമ്മൾ തയ്യാറെടുക്കും, ചിലപ്പം ചില സമയത്ത് ഉപയോഗിക്കും, ചിലപ്പം പണി കഴിഞ്ഞിട്ട് ഉപയോഗിക്കുന്നുണ്ടാവും, ചിലപ്പം ചില ആൾക്കാർ പണിക്കിടയിലും ചിലപ്പോൾ ഇതൊക്കെ ഉപയോഗിക്കാറുണ്ട്.
ആ, ടവല്.
ഏ ടവലല്ല, പേരെന്നെ നീ വാല എന്നാണ്.
ടവല്. നീ വാല.
ഇത് രണ്ട് പിന്നെ ഭാഷയാണ്, മലയാളവും മറ്റൊരു ഭാഷയും. രക്ഷയില്ല.
ഒരു ഐഡിയ ഇല്ല.
ഒന്നുകൂടി ആലോചിച്ച് വളരെ സന്തോഷം, കണ്ടതിൽ കാണാം. Okay, yes, Okay.
okay.
അപ്പോൾ അടുത്തൊരു ഫാമിലിയാണ്. പേര് ഷഫീഖ.
ഷഫീഖ്. ഷഫീഖ് പള്ളിപ്പുറം.
സ്ഥലം പള്ളിപ്പുറം.
നമ്മളെ നാട്ടുകാരൻ.
പള്ളിപ്പുറം ഷഫീഖ, അങ്ങനെയാണ് പേര്.
അതെ അതെ.
ആണ്. ഓക്കെ, എന്ത് ചെയ്യുന്നു?
ഞാൻ ഓട്ടോ ഡ്രൈവറാണ്.
ഓട്ടോ ഡ്രൈവറാണ്. മോൻ്റെ പേര്?
ഷാഹിൻ ഷാ. ഷാഹിൻ ഷാ.
ഷഹൻ ഷാ. അത് അമിതാഭ് ബച്ചൻ്റെ ഒരു സിനിമയുടെ പേര് കൂടിയാണല്ലോ. എത്ര ക്ലാസ് പഠിക്കുന്നത്?
എട്ടില്.
എട്ടില്. മോൻ്റെ പേര്?
ബാദ്ഷ.
ബാദ്ഷാ. എത്ര ക്ലാസ്സിൽ?
എട്ടില്.
എട്ടില്. മേഡത്തിൻ്റെ പേര്?
ഹസീന.
ഹസീന. മോൻ്റെ പേര്?
Muhammad K.
Muhammad K.
K.
ഇവരൊക്കെ പേര് ഷാ ഉണ്ട്. അന്ന് നിൻ്റെ ബന്ധം കെ ആയി പോയത്. ഏ എത്ര ക്ലാസ്സിലാ?
നാലിൽ.
നാലില്. ഓക്കെ. അപ്പോൾ ചെറിയൊരു ചോദ്യമാണ്. ഉത്തരം പറയും. നമ്മളെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനമുണ്ട്. അതുപോലെ തന്നെ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് നൽകുന്ന സമ്മാനമുണ്ട്. ചോദ്യത്തിന് ഉത്തരം നിങ്ങളുടെ വീട്ടിലുണ്ട്, നിങ്ങളുടെ വീട്ടിലുണ്ടാവും. അത് പല നിറത്തിലും പല വലുപ്പത്തിലും പല രൂപത്തിലും കാണുന്നൊരു വസ്തുവാണ്. ഈ വസ്തുവിൻ്റെ പേര് എന്ന് പറഞ്ഞാൽ നീ വാല എന്നാണ് ഇതിൻ്റെ പേര് അറിയപ്പെടുന്നത്. നീ വാല എന്നാണ് ഈ വസ്തുവിൻ്റെ പേര്. ആ പേരുള്ള വസ്തു എന്താണ്? അതായത് രണ്ട് ഭാഷയാണ്, മലയാളമുണ്ട്, മറ്റൊരു ഭാഷയുണ്ട്. ഈ രണ്ട് ഭാഷ ചേർന്നിട്ടുള്ളതാണ്. പക്ഷേ മലയാളത്തിൻ്റെ പേര് നീ വാല എന്നുള്ളതാണ്.
നീ വാല.
നീ വാല എന്ന് അർത്ഥം വരുന്ന സാധനം ഏതാണ്?
അറിയോ?
മുരട്ടാ
അറിയില്ല, ഗസ് ചെയ്യാൻ അറിയില്ല.
രക്ഷയില്ല.
ഇല്ല.
അപ്പോൾ സന്തോഷം നടക്കട്ടെ. Okay, thank you. അപ്പോൾ നമ്മുടെ കണ്ണൂർ പോലീസ് മൈതാനം നടക്കുന്ന ഓണം ഫെയറാണ്. ഡി ജെ ടീമാണ് ഇത് അണിയിച്ചൊരുക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ഞായറാഴ്ച വരെയാണ് ഇതിൻ്റെ പ്രവർത്തനം ഉള്ളത്. അപ്പോൾ എല്ലാവരും വരിക. നമ്മൾ അടുത്തൊരു ഫാമിലി. മോളുടെ പേര്?
ഷാസിയ ഷാജഹാൻ.
ഷാസിയ ഷാജഹാൻ.
ഷാജഹാൻ.
ആ ഓക്കെ. എത്രാം ക്ലാസ് നമ്മൾ പഠിക്കുന്നത്?
എയ്ത്ത്.
ഏത് സ്കൂളിലാണ്?
Azhikode high school.
Azhikode high school എട്ടാം ക്ലാസ് പഠിക്കുന്നു. ഓക്കെ. മോളുടെ പേര്?
റിസ ഫാത്തിമ.
റിസ ഫാത്തിമ എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നു?
സിക്സ്ത്തിൽ.
സിക്സ്ത്തിലെ. ഏത് സ്കൂളിൽ?
Ramajayam U P school.
Rama
Ramajayam U P school.
അതെവിടെയാ?
മൂന്ന് നേര
മൂന്നേരത്ത് മറ്റേ
മൂന്നേരത്ത്. അപ്പം നിങ്ങളുടേത് അഴീക്കോട് ഹൈസ്കൂളും നിങ്ങളുടെ രാമജയ അത് കുറച്ച് അങ്ങോട്ട് പോകണല്ലേ?
ആ.
അവിടെ ഏഴ് വരെ ഉള്ളൂ.
അവിടെ ഏഴ് വരെയേ ഉള്ളൂ. ആ അത് അപ്പം അതിനുശേഷം എട്ടാം ക്ലാസ് തൊട്ട് അങ്ങോട്ട് മാറി അല്ലേ?
ഇപ്പുറം
ഹൈസ്കൂളിലോട്ട് മാറി. ഓക്കെ. ചേട്ടൻ്റെ പേര്?
റഷീദ്.
റഷീദ് ഭായ് എന്ത് ചെയ്യുന്നത്?
ഒന്നുമില്ല, ഫ്രീയാണ്.
അപ്പോൾ ആദ്യം എന്തായിരുന്നു പരിപാടി?
ഗൾഫാ, എക്സ് ഗൾഫാ.
ഗൾഫാണ്. ഓക്കെ. അപ്പോൾ നിങ്ങൾ എത്ര പേര് വന്ന്? ഇവരൊക്കെ കൂടെ വന്നതാണോ?
ആ, ആറാണ്.
ആ വാ വാ വാ, ഒന്ന് പരിചയപ്പെട്ടോ. വാ വാ, ഒന്ന് പരിചയപ്പെടോ. വാ നിക്ക് വാ.
വാ, ഇതെന്നാ
പുള്ളിക്കാരൻ മോള് മോള് വാ.
അവർ
ആ മോളുടെ പേരെന്താ?
സാറ.
ആ സേറക്കുട്ടി എവിടെയാണ് പഠിക്കുന്നത്?
ഗഫക്കടസുള്ള.
ഏ കപ്പക്കടവാ? കപ്പക്കട സ്കൂളിലാ? ശരി, ഓക്കെ. അപ്പോൾ ഞാൻ ചെറിയൊരു ചോദ്യം. മോള് പാട്ട് പാടും? ആര് പാട്ട് പാടി കൂടുതൽ? ആര് പാടും? മോള് പാടില്ലേ? ഏ രണ്ടുപേരി പഠിക്കോ പഠിക്കോ രണ്ടുപേര്.
രണ്ടുപേരും പഠിക്കോ?
വൺ ടു, ഇതവിടെ നോക്കി പഠിക്കോ. റെഡി? രണ്ടുപേര്
जो तुम मेरे हो तूने कुछ नहीं मम्मा दुनिया में और तुम नहीं नहीं जीना।
മതിയോ? ശരി. അതിനാൾ മോള് പാടുവാ? ആ ഇവിടേക്ക് ഇതങ്ങോട്ട് അങ്ങോട്ട് നോക്കി പഠിക്കാം പഠിക്കാം.
Donny Donny yes papa, eating sugar no papa, Darling darling no papa, open ha ha.
ആ അടിപൊളി കൊടുക്കേ, അടിപൊളി. ഓക്കെ. അപ്പോൾ ചെറിയൊരു ചോദ്യമാണേ. അതായത് ഉത്തരം നിങ്ങളുടെ വീട്ടിലുണ്ട്. ഇതൊരു ഭക്ഷണ സാധനമല്ല, ഭക്ഷണം പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന സാധനമല്ല. എന്നാൽ ചില സമയത്ത് ഭക്ഷണം പാചകം ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ ഇതിൻ്റെ സഹായം തേടും. അതുപോലത്തെ വീട്ടിൽ നിന്ന് നമ്മൾ കുളിച്ചൊരുങ്ങി പുറത്തോട്ട് പോകാൻ നേരത്തെ ചിലപ്പോൾ ഇതിൻ്റെ സഹായം തേടും. പുറത്ത് പോയി വന്ന ശേഷം നമ്മൾ അതങ്ങനെ പല സമയത്ത് നമ്മൾ ഇതിൻ്റെ സഹായം തേടുന്നൊരു വസ്തുവാണ്. ഓക്കെ. ഇതിൻ്റെ പേരറിയപ്പെടുന്നത് നീ വാലാണ് എന്നുള്ള അർത്ഥമാണ് ഇതിൻ്റെ പേര്. അത് രണ്ട് ഭാഷയുണ്ട്, മലയാളവും മറ്റൊരു ഭാഷയുണ്ട്. ഈ രണ്ടും കൂടിയിട്ട് ഇതിൻ്റെ മലയാളത്തിലുള്ള കോമൺ ആയിട്ടുള്ള പേര് നീ വാല എന്നുള്ള, നീ അതിൻ്റെ അർത്ഥം അതാണ്, നീ വാല എന്നുള്ളതാണ് ഈ വസ്തുവിൻ്റെ അർത്ഥം, പേരിൻ്റെ അർത്ഥം. നീ വാലാണ് എന്ന് അർത്ഥമുള്ള വസ്തു ഏതാണ്? മലയാളം മറ്റൊരു ഭാഷയുണ്ട്, രണ്ട് ഭാഷയാണ്.
അറിയോ? എനക്കറിയില്ല. നീ ബാല.
പറഞ്ഞോ.
ഏ
നീ വാലാന്ന്. ചെരുപ്പല്ല, ചെരുപ്പല്ല,
നീ ബാല.
നീ വാല. ആ നീ വാല എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ അതിൻ്റെ ഒരു ഉത്തരം അതിൻ്റെ അടുത്തോട്ട് വരുന്നുണ്ട്. ഏതൊക്കെ ഭാഷ അറിയാം മോൾക്ക്?
English, Urdu, Arabic,
English, Urdu, Arabic,
Malayalam.
Malayalam. പിന്നെ എട്ടാം ക്ലാസ്സിൽ വേറൊരു ഭാഷ കൂടി പഠിപ്പിക്കുന്നുണ്ടല്ലോ.
സംസ്കൃതം.
സംസ്കൃതം അല്ലാതെ വേറെ ഒരു ഭാഷ?
ഹിന്ദി.
ഹിന്ദിയുണ്ട്. ആ, അപ്പോൾ ഇത്രയും ഭാഷ അറിയാം. അപ്പോൾ അതിലുള്ള ഒരു ഭാഷ മലയാളം കൂടാതെ മോളി പറഞ്ഞ അറബിക്ക്, ഇംഗ്ലീഷ്, ഉറുദു, ഹിന്ദി ഇങ്ങനെയുള്ള അക്ഷരക്ക് പിന്നെ ഭാഷ പേര് പറഞ്ഞില്ലേ, അതിലൊരു ഭാഷയുടെ ഭാഷയും മലയാളത്തിലെ ഇതും കൂടി ചേർന്നിട്ടാണ് ഇതിനെ നീ വാലാന്ന് എന്നറിയപ്പെടുന്ന പേര്. നീ വാല. നീ എന്നുള്ളത് മാത്രം മറ്റൊരു ഭാഷയിലേക്ക് മാറ്റിയാൽ മതി.
തൂവാല.
ഏ ഏ ഹിന്ദി മാലോ ആപ്കോ?
തൂവാല. തൂവാല.
ഏ ഹിന്ദി മാലോ?
ആ.
മാലും. ഇതാരോടാ കളി? This correct answer. ഉത്തരം തൂവാലയാണ്. നമ്മൾ മലയാളത്തിൽ പറയുന്ന തൂവാല എന്ന് പറയും. നമ്മൾ കുളിക്കുന്ന നേരത്തെ തോർത്താൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. വേർതിരിക്കുന്ന, നമ്മൾ അടുക്കളയിലൊക്കെ ഭക്ഷണം പാചകം ചെയ്ത് വേർതിരിക്കുന്ന സമയത്ത് നമുക്ക് വേർപ്പ് തുടക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ് തൂവാല. തൂ എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ നീ, വാല എന്ന് പറഞ്ഞാൽ വാലന്നെ. അപ്പം നീ വാല എന്നറിയപ്പെടുന്നത് നമ്മുടെ വീട്ടിലേക്കുള്ള സാധനമാണ് തൂവാല. അപ്പം ഇതെങ്ങനെ ഹിന്ദി എങ്ങനെ അറിഞ്ഞ്?
ഹിന്ദി ഗൾഫിലാണ്.
ഗൾഫിൽ ഹിന്ദിയൊക്കെ അറിയായിരുന്നു.
ആ.
ആ മോക്ക് ഹിന്ദി ഇപ്പം മനസ്സിലായില്ലേ? തൂ എന്ന് പറഞ്ഞാൽ ആ നീ. ഓക്കെ, അപ്പം നിങ്ങൾ സമ്മാനം ചേട്ടനായിട്ട് കൊടുക്കുകയാണ്.
അതെ, സമ്മാനമുണ്ടോ?
സമ്മാനമുണ്ട്.
അതെ.
ആ, ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു സ്നേഹ സമ്മാനം.
Thanks.
Okay, കൂടെ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് നൽകുന്ന മറ്റൊരു സമ്മാനം. സ്വർണ്ണമല്ല, പ്രത്യേകം പറയാം. ഇതാ വാങ്ങിച്ചോ.
Thanks.
Okay, അപ്പം കൊടുകൈ. അപ്പം വീണ്ടും കാണാം.
Okay okay bye bye.
Okay multi. Okay, yes. അങ്ങനെ നമ്മുടെ മറ്റൊരു അന്വേഷണം കൂടി ഇവിടെ പൂർണ്ണമാകുകയാണ്. അതായത് നീ വാല എന്നറിയപ്പെടുന്ന ഒരു വസ്തു ഏതാണെന്നാണ് എൻ്റെ ചോദ്യം. രണ്ട് ഭാഷയിലാണ്, മലയാളം മറ്റൊരു ഭാഷയിലാണ്. അങ്ങനെ ലാസ്റ്റ് മോട്ട് ക്ലൂ കൊടുത്തു, ഹിന്ദിയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഹിന്ദി എന്ന് പറയുമ്പോൾ തന്നെ ചേട്ടൻ പറഞ്ഞു തൂവാല. തൂവാല എന്നുള്ള പേരിൽ തൂ എന്ന് പറഞ്ഞാൽ നീ എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ ശരിയാർത്ഥം നീ വാല എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുന്നു. പുതിയ ചോദ്യങ്ങളും പുതിയ മുഖങ്ങളായിട്ട് വീണ്ടും കണ്ടുമുട്ടും. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ പോലീസ് മൈതാനിയിൽ നടക്കുന്ന ഈ ഓണം എക്സിബിഷൻ പരിപാടി സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് ഞായറാഴ്ച വരെയാണ്. അതുകൊണ്ട് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഫോട്ടോഗ്രാഫിക്കുള്ള ഒരുപാട് സ്പേസ് ഉണ്ട് ഇവിടെ. നയാഗ്ര വെള്ളച്ചാട്ടം തുടങ്ങിയിട്ട് പക്ഷികളുടെ, നമ്മുടെ കാട്ടിൽ ഒരുപാട് പക്ഷികളുടെ സംഭവങ്ങളുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാഴ്ചയാണ് റോബർട്ട് ഡോഗ്. റോബർട്ട് ഡോഗ് അതായത് റോബർട്ട്, അത് യന്ത്ര സംവിധാനമായിട്ടുള്ള നായ, അതായത് ഡോഗ്, റോബർട്ട് ഡോഗ് എന്നാണ് ഇതിൻ്റെ പേര്. ആ കുട്ടികളുടെ ഇടയിലൊക്കെ വളരെ രസകരമായിട്ട് കാണുന്ന സംഭവമാണ്. ആ കാഴ്ചകളൊക്കെ ഉണ്ട്, അതൊക്കെ കാണാം. അതുകൊണ്ട് എല്ലാവരും വരിക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പുതിയ ചോദ്യമായിട്ട് അടുത്ത അധ്യായത്തിൽ കാണാം.